ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക ഔദ്യോഗികമായി ഇസ്രായേലിനോടൊപ്പം ചേരുകയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു Gap Up Opening പ്രതീക്ഷിക്കണമെന്നാണ് ഡേറ്റകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ ഇൻഡെക്സ് 5 ശതമാനത്തോളം ഉയർന്നു കഴിഞ്ഞു. കൂടാതെ യൂറോപ്യൻ ഇൻഡെക്സുകളൊക്കെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിന്റെ സൂചനകളാണ് നൽകുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് അമേരിക്ക ഇന്ന് ഇറാനെ ആക്രമിക്കുകയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്തത്. ഇതിന്റെ ഇമ്പാക്റ്റ് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ക്രൂഡ് ഓയിലിന്റെയും സ്വർണത്തിന്റെയും വില ഉയരാനുള്ള സാധ്യതകളും വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം അഴിച്ചുവിടുകയും ഇസ്രായേലിനോടൊപ്പം ഔദ്യോഗികമായി യുദ്ധത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇറാന്റെ പ്രമുഖ ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, എസ്ഫഹാൻ തുടങ്ങിയ കനത്ത സുരക്ഷയുള്ള ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക അവരുടെ B-2 ബോംബറുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ഇത് ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മിഡിൽ ഈസ്റ്റിൽ സംഘർഷാവസ്ഥ കൂടുതലാകുന്നുണ്ടെങ്കിലും ഗ്ലോബൽ മാർക്കറ്റുകളിലൊക്കെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന്റെ സൂചനകളാണ് അനലിസ്റ്റുകൾ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. നിഫ്റ്റി 1.4% ഉയർന്ന് 25,136-നടുത്ത്, അതായത് 25,136 എന്ന ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. ഇവിടെ 24,500 എന്ന ലെവലിനെ മാർക്കറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയിലെ മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ 24,500-നും 25,200-നും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റാണ് മാർക്കറ്റ് നടത്തിയത്. ഇപ്പോൾ വന്നിരിക്കുന്ന സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മാർക്കറ്റിൽ ഒരു ബ്രേക്കൗട്ടും തുടർന്ന് ബുള്ളിഷ് ഇമ്പൾസും നിലനിൽക്കുകയാണെങ്കിൽ വരുന്ന ആഴ്ച മാർക്കറ്റ് 25,700 വരെ ഉയരാൻ സാധ്യതയുണ്ട്. 24,850 മാർക്കറ്റിന്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. 100 രൂപ റേഞ്ചിൽ ലഭിക്കുന്നതും വരും സമയങ്ങളിൽ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ളതുമായ രണ്ട് സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തെ സ്റ്റോക്ക് ഇറാഡ. ഇറാഡ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 4% ഉയർന്ന് 165 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഇവിടെ Reserve Bank of India power financing കമ്പനികളുടെ പ്രോജക്റ്റ് ഗൈഡ് ലൈൻസിൽ ചില മാറ്റങ്ങൾ വരുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇറാഡ ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകൾ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഡീസന്റ് പെർഫോമൻസ് നടത്തിയത്. RBI നടത്തിയ പ്രോജക്റ്റ് ഫിനാൻസിംഗ് ഗൈഡ് ലൈൻസിലുണ്ടായിരിക്കുന്ന മാറ്റം ലോങ് ടൈമിൽ പവർ ഫിനാൻസിംഗ് സെക്ടറിലെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇവിടെ ഓപ്പറേഷണൽ പ്രോജക്റ്റുകളുടെ പ്രൊവിഷൻ കവറേജ് റേഷ്യോ 2.5 ശതമാനത്തിൽ നിന്നും 1 ശതമാനത്തിലേക്ക് കുറച്ചത് ഈ കമ്പനികൾക്കൊക്കെ ലോങ് ടൈമിൽ ഗുണം ചെയ്യുന്ന ഒരു അപ്ഡേറ്റാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇറാഡ എന്ന സ്റ്റോക്കിനെ വരും സമയങ്ങളിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇറാഡ എന്ന കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതായിരുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 48% വർദ്ധിച്ച് 337 കോടിയിൽ നിന്നും 501 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 37% വർദ്ധിച്ച് 1915 കോടിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. കൂടാതെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 57% വർദ്ധിച്ച് 481 കോടിയിൽ നിന്നും 758 കോടിയിലേക്ക് എത്തുകയും ചെയ്തു.
ഇറാഡ എന്ന സ്റ്റോക്ക് അത്ര മികച്ച പെർഫോമൻസ് അല്ല ഈ വർഷം കാഴ്ചവെച്ചത്. കഴിഞ്ഞ 6 മാസത്തെ പെർഫോമൻസ് നോക്കിയാൽ സ്റ്റോക്ക് 20 ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. 3 മാസം കൊണ്ട് സ്റ്റോക്ക് 8 ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ചയിലെ പെർഫോമൻസ് നോക്കിയാൽ ഏറെക്കുറെ ഫ്ലാറ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇറാഡ എന്ന സ്റ്റോക്ക് ഒരു സമയത്ത് 225, 230 രൂപ വരെ വിലയുണ്ടായിരുന്ന സ്റ്റോക്കാണ്. പിന്നീട് സ്റ്റോക്ക് 125 രൂപ വരെ ഇടിയുകയും അവിടെ നിന്നും സ്റ്റോക്കിൽ ഒരു ഹയർ ഹൈ ഹയർ ലോ രീതിയിലുള്ള ഒരു പോസിറ്റീവ് ട്രെൻഡ് സ്റ്റോക്കിൽ ഫോം ചെയ്യുകയും ചെയ്തു. സ്റ്റോക്ക് ഇപ്പോൾ ട്രെൻഡ് ലൈൻ സപ്പോർട്ടിന് അടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഷോർട്ട് ടൈമിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ 161 രൂപയുടെ സ്റ്റോപ്പ് ലോസും medium time point of view സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ 152 രൂപയുടെ സ്റ്റോപ്പ് ലോസുമാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഹയർ സൈഡിൽ 175, 180, 190 പോലുള്ള ടാർഗറ്റ് ഇറാഡ എന്ന സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ NTPC green എന്ന സ്റ്റോക്കും വളരെ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്ന ഗ്രീൻ എനർജി സെക്ടറിലെ ഒരു സ്റ്റോക്കാണ്. 150 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന സ്റ്റോക്കിന് 100 രൂപയ്ക്ക് അടുത്ത് സപ്പോർട്ട് ലഭിക്കുകയും അവിടെ നിന്നും സ്റ്റോക്കിൽ ഒരു ഹയർ ഹൈ ഹയർ ലോ രീതിയിലുള്ള ബുള്ളിഷ് ട്രെൻഡ് റിവേഴ്സൽ വരികയും ചെയ്തു. സ്റ്റോക്ക് 117 രൂപയുടെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് നേരിട്ടതിന് ശേഷം 110-നടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അതേസമയം ട്രെൻഡ് ലൈൻ സപ്പോർട്ടിനടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ നിന്നും 100 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് സ്റ്റോക്കിനെ 120, 130 പോലുള്ള ടാർഗറ്റ് പോയിന്റ് ഓഫ് വ്യൂ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.